ഹലോ ഗായ്സ്, അപ്പോൾ ബിഗ് ബോസ് സീസൺ 6-ലെ ജാസ്മിനും അഭിഷേകും കൂടെ ഇരുന്ന് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നാളെ ലാലേട്ടൻ വരുമ്പോൾ എന്തൊക്കെയായിരിക്കും ചോദിക്കുന്നത് എന്നതാണ്. അപ്പോൾ അഭിഷേക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അത് ചോദിക്കും, ഇത് ചോദിക്കും, ഇത് ചോദിക്കും. ജാസ്മിനും പറയുന്നുണ്ട് അത് ചോദിക്കും, ഇത് ചോദിക്കും. ഏയ് അത് ചോദിക്കില്ല. എന്തൊക്കെയാണെന്നുള്ളത് വെച്ചാൽ ഈ അഭിഷേക് ജാസ്മിനെ പറഞ്ഞൊരു കാര്യമാണ്, ഗബ്രി ജാസ്മിൻ്റെ സാരിത്തുമ്പാണെന്ന് പറഞ്ഞൊരു കാര്യം. അപ്പോൾ അത് നീ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, തൽക്കാലത്തേക്ക് ഞാൻ അത് വിട്ടിരിക്കുന്നുവെന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇത് ലാലേട്ടൻ വരുമ്പോൾ ഈ കാര്യം ചോദിക്കുമെന്ന് അഭിഷേക് പറയുമ്പോൾ ജാസ്മിൻ പറഞ്ഞു, ഏയ് അതൊന്നും ചോദിക്കാൻ വഴിയില്ല, അതിനേക്കാളും എന്ത് വലിയ പ്രശ്നങ്ങൾ ഇവിടെ നടക്കുമ്പോൾ ലാലേട്ടൻ അതെടുത്ത് വെച്ച് ചോദിക്കും. അപ്പോൾ അഭിഷേക് പറയുന്നത് അല്ല, അതെന്തായാലും ചോദിക്കും, ജയിലിലെ കാര്യം ചോദിക്കും, പിന്നെ ദാ ഇവിടെ ഫ്രണ്ടിൽ അവർ ശരണ്യായിട്ടുള്ള ഒരു അടി അത് ചോദിക്കും, പിന്നെ കിച്ചൻ്റെ കാര്യം, അപ്പോൾ ഇതൊക്കെ ചോദിക്കും. അപ്പോൾ ഇവർ ലാലേട്ടൻ വരുന്നതിന് മുന്നിലേ വീട്ടിൽ ഈ ഒരാഴ്ച കാണിച്ചു കൂട്ടിയ കാര്യങ്ങൾക്ക് അവർക്കെല്ലാം അറിയാം. ലാലേട്ടൻ എന്തൊക്കെ കാര്യങ്ങളാണ് ഇവരടുക്കെ ചോദിക്കും, എന്തൊക്കെ ക്ലാരിഫിക്കേഷൻസ് ഇവർക്ക് നടത്തേണ്ടി വരും എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് ഇവർ ബോധരാവുന്നുണ്ട്. സോ ഇവർ കാണിച്ചതിനെ കൊണ്ട് എന്തായാലും അവരതിന് മറുപടി പറയാൻ തയ്യാറാവണം. അപ്പോൾ ജാസ്മിൻ എന്തായാലും കുക്കിംഗ് പ്രശ്നമായിട്ടിരിക്കുന്നതിനെ കൊണ്ട് ലാലേട്ടൻ എന്തായാലും അത് ചോദിക്കുമെന്നറിയാന്നുള്ളത് കൊണ്ട് ജാസ്മിൻ ജോലി കട്ടയ്ക്ക് നടത്തുന്നുണ്ട്. ചെയ്യുന്ന സവാള അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അർജുൻ വേറെ എന്തോ ചെയ്തു തരുമോ എന്ന് ചോദിക്കുമ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട് ഇപ്പോൾ കഴുകി കൊണ്ടുവന്നാൽ ഞാൻ അത് അരിഞ്ഞു തരാമെന്ന് പറയുന്നുണ്ട്. സോ ഗൈസ്, നിങ്ങൾ ഈ ചാനൽ മറക്കാതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.